Prasad Calvaryയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. ഇപ്പോൾ എല്ലായിടത്തും മഴയൊക്കെ കിട്ടിത്തുടങ്ങി. ഇനി മുന്നോട്ട് എന്താണ്? കാ പിടിക്കേണ്ടാത്തവർക്ക് കാ പിടിച്ച് തുടങ്ങിയിട്ടുണ്ട്, അല്ലെങ്കിൽ ക്ലൈമറ്റ് ചേഞ്ച് ആയവർക്ക് ചേഞ്ച് ആയിട്ടുണ്ട്. അപ്പോൾ കായകളുടെ മഞ്ഞപ്പിഞ്ചെല്ലാം മാറി അത്യാവശ്യം നല്ല അരുമ്പും നല്ല പൂവും കായും ഒക്കെ ചെടികളിലേക്ക് എല്ലാവർക്കും എത്തിയിട്ടുണ്ട് എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഞാനിന്ന് ഈ വീഡിയോ ഇവിടെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, ഞാൻ മുമ്പ് ഒരു വീഡിയോ ചെയ്തിരുന്നു, ട്രൈക്കോഡർമ സൂഡോമോണസ് വാം. അപ്പോൾ അന്നേരം ഞാൻ പറഞ്ഞിരുന്നു ഇതിൻ്റെ റിസൾട്ട് നിങ്ങളെ ഞാൻ കാണിക്കാം, എന്തുമാത്രമുണ്ട്, കാ പിടിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ചെയ്തിട്ട് ആൾക്കാരുടെ കാശ് പോയോ എന്നൊക്കെയുള്ള ഒരു വിവരണം തരാനായിട്ടാണ് നിലവിൽ ഇപ്പോൾ ഒരു വീഡിയോയുമായിട്ട് എത്തിയിരിക്കുന്നത്. അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക. കാരണം പുതിയ അപ്ലോഡ് ചെയ്യുമ്പോഴേ നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ ഇതൊക്കെ ചെയ്തെങ്കിലേ പെട്ടെന്ന് നിങ്ങൾക്ക് ലഭ്യമാകത്തുള്ളൂ. കാരണം കാലാവസ്ഥ നമുക്കറിയാം, ഇന്ന് ചെയ്യേണ്ട കാര്യങ്ങൾ ഇന്ന് ചെയ്തെങ്കിലേ നാളെ നമുക്ക് അടുത്ത പരിപാടിയായിട്ട് പോകാൻ പറ്റത്തുള്ളൂ. ഞാനിവിടെ മെയ് 26-ാം തീയതിയാണ്, ഇന്ന് ജൂൺ 20 മെയ് 26-ാം തീയതിയാണ് ഞാൻ ട്രൈക്കോഡർമ സൂഡോമോണസ് വാമ ഈ ഒരു തോട്ടത്തിൽ ഇട്ടത്. കാരണം മഴ തുടങ്ങി, മഴ ആ സമയത്ത് ആരംഭിച്ചതാണ് ഇവിടെ ഇട്ടത്. കാരണം കാപിടുത്തമൊന്നും ഇല്ലായിരുന്നു, ഭയങ്കര മഞ്ഞപ്പിഞ്ച് പൊഴിച്ചിലായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് ഞാനൊരു 5-8 ദിവസത്തോടെ കഴിഞ്ഞാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്, ഇന്നിന്ന കാര്യങ്ങൾ ഇടുക എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അത് ചെയ്തവർക്ക് റിസൾട്ട് കിട്ടിയവർ എല്ലാവരും ഇതിൻ്റെ താഴെ കമൻറ്റ് ചെയ്യുക. അതല്ല ചിലവ് കൂടുതലാണ്, ഇതിനൊക്കെ പോയാൽ ഭയങ്കര പൈസയാണ് എന്ന് പറഞ്ഞ് കമൻ്റ് ഇട്ടവർ അവർ ചെയ്ത കാര്യങ്ങൾ എന്തൊക്കെയാണ്, ഇങ്ങനെ കാ പിടിച്ച് കിടക്കുന്നത്, അല്ലെങ്കിൽ കാ പിടിച്ചതിന് അവരുടേതായ രീതിയിൽ താഴെ കമൻ്റ് ഇടുക. കാരണം കർഷകനാണ്, നമുക്ക് അറിയാവുന്ന കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു തരികയും അല്ലെങ്കിൽ കാണിച്ചു തരികയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് ഞാൻ ചെയ്ത കാര്യം ഞാൻ റിസൾട്ട് എന്തുമാത്രം ഉണ്ട് എന്ന് നിങ്ങളെ കാണിക്കും. അപ്പോൾ നമ്മൾ ഫെമിഗ്രോ അടിച്ച വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, നമ്മൾ എന്നാ പറയണ മെനറ്റോഡ് ഒഴിച്ച വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതെല്ലാം ഓരോരോ തോട്ടങ്ങളിലാണ്, അല്ലാതെ ഈ ഒരു തോട്ടത്തിലല്ല ഇതെല്ലാം ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ എല്ലാ റിസൾട്ട് പുറകെ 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 നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നല്ല മഴ കിട്ടി ഈ സമയത്ത്. ഇനിയിപ്പോൾ എൻ്റെ അടുത്ത പണിയെന്ന് പറയുന്നത് DAP potash micro food ഈ ചെടികളിലേക്ക് ഇട്ട് കൊടുക്കുക എന്നുള്ളൊരു ഉദ്ദേശമാണ് ഇന്ന് തൊട്ട് ആരംഭിക്കുന്നത്. അപ്പോൾ ഒത്തിരി നീട്ടില്ലാതെ ഈ വീഡിയോയിലേക്ക് തന്നെ പോവാം. ട്രൈക്കോഡർമ സൂഡോമോണസ് വാം ചെയ്തിട്ട് കാ പിടിച്ചിട്ടുണ്ടോ എന്ന് നിങ്ങൾ ശ്രദ്ധിക്കുക. കാരണം ഈ ചെടി അന്ന് ഞാൻ വീഡിയോയിൽ കാണിച്ച അതേ ചെടികളാണ്.
ആ സമയത്ത് അരിമ്പെല്ലാം നീണ്ട് ശരത്തേൽ കായൊന്നുമില്ലാതെ നിൽക്കുന്നൊരവസ്ഥയിലാണ് ഞാൻ വീഡിയോ എടുത്തത്. ഇപ്പോൾ ഒരു 20 ദിവസം കൊണ്ട് നമുക്ക് എത്ര കാ വെച്ച്, അല്ലെങ്കിൽ 25 ദിവസം കൊണ്ട് എത്ര കാ വെച്ച് ഉണ്ടായി, അല്ലെങ്കിൽ കാ ഉണ്ടാകാൻ തുടങ്ങിയോ, കാ പിടിക്കാൻ തുടങ്ങിയോ എന്ന് നിങ്ങൾ നോക്കുക. ഇതാണ് അതിൻ്റെ റിസൾട്ട്. വാമൊക്കെ ചെടികളിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും ചെടി നല്ല ഗ്രോത്തായി, അത്യാവശ്യം നല്ല രീതിയിലേക്ക് കാ സെറ്റിങ്ങുമായി. ഇപ്പോൾ ഒറ്റ മഞ്ഞപ്പിഞ്ച് പോലും നമുക്ക് കാണാനില്ല. അപ്പോൾ ഇന്ന് തൊട്ട് ഞാൻ നമ്മളിതിന് DAP potassium micro food അല്ലെങ്കിൽ 10-26 പൊട്ടാഷ്യം മൈക്രോ ഫുഡ് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഈ ഇടവഴിയെല്ലാം തൂളി ഇട്ട് കൊടുക്കാനാണ് ഞാനിപ്പോൾ ഉദ്ദേശിക്കുന്നത്. കാരണം അത്യാവശ്യം നല്ല രീതിയിലേക്ക് കാ സെറ്റിംഗ് ആയിട്ടുണ്ട്. വാം ട്രൈക്കോ ചെയ്തവർ ഇതേപോലെ റിസൾട്ട് ഉറപ്പായിട്ടും ഉണ്ടായിട്ടുണ്ട് എന്ന് നമുക്ക് അറിയാം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനും ഈ തോട്ടത്തിൽ വാം ട്രൈക്കോ ചെയ്താണ് ഇത് ഇത്രയാക്കിയെടുത്തത്. അപ്പോൾ പലരുടെയും ഒരു സംശയമാണ്, ഇനി ഇത് ചെയ്യാൻ പറ്റുമോ, ഇനിയിപ്പോൾ കാലാവസ്ഥ അനുകൂലമായ ഒരു സമയത്തേ നമുക്കിനി ചെയ്യാൻ പറ്റത്തുള്ളൂ. അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇനിയിപ്പം മഴക്കാലം തുടങ്ങാൻ പോവുകയാണ്. മഴക്കാലം തുടങ്ങുമ്പോഴത്തേക്കും എന്താണ്, അഴുകൽ, തട്ടമറിച്ചിൽ, കൊത്തഴുകൽ പോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകും. മരം വെട്ടിയൊക്കെ ഒരേ ഇത് ഇപ്പം നമ്മൾ ഷെയ്ഡും നന്നായിട്ട് ഇറക്കി ഇട്ടിരിക്കുവാണ്. അപ്പം ഇനി ഇതിലേക്ക് കാ നല്ല രീതിയിലേക്ക് പിടിക്കും കായ. കാരണം ഷെയ്ഡും ഒക്കെ ഇറക്കി സീറോ ഷെയ്ഡിലാണ് ഇപ്പോൾ ഇത് നിൽക്കുന്നത്. അത്യാവശ്യം നല്ല രീതിയിലേക്ക് കാ സെറ്റിംഗ് ആയിട്ടുണ്ട്. മഞ്ഞപ്പിഞ്ച് മൊത്തത്തിൽ തന്നെ മാറിയിട്ടുണ്ട്. അത് എല്ലാ ചെടികളിലും ഒരുപോലെ തന്നെ നമുക്ക് കായലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി 10-26 പോലുള്ളതും പോളിയാർ പോലുള്ളതും എല്ലാം അടിച്ചു കൊടുത്ത് നല്ല രീതിയിലേക്ക് ഇത് ഈ ചെടിയൊരു തോട്ടം ആക്കിയെടുക്കാൻ നമ്മളെക്കൊണ്ട് സാധിക്കും. അപ്പം നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ ഒന്നേന്ന് അന്നേരം അന്നേരം ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് പുറകെ പുറകെ അടുത്ത പരിപാടികൾ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ വീഡിയോ കണ്ട കുറച്ച് പേര് പറഞ്ഞിരുന്നു, നിലവിൽ ഇതൊക്കെ ഭയങ്കര ചിലവാണ്. ഈ ചിലവ് ചെയ്യാതെ 10ഓ 250ഓ ഏക്കറിൽ നിന്ന് അല്ലെങ്കിൽ 10ഓ ഈ 300 കിലോ ഉണക്കക്കായ ഏക്കറിൽ നിന്ന് എടുക്കുന്ന കൃഷിയല്ല നമ്മുടെ കൃഷി രീതികൾ. നമ്മുടെ കൃഷി രീതികളെന്ന് പറഞ്ഞാൽ അങ്ങോട്ട് മുടക്കി ചിലവ് ചെയ്ത് തിരിച്ച് എടുക്കുന്ന ഒരു കൃഷി രീതിയാണ് എൻ്റെ കൃഷി രീതിയും ഞാൻ ഫോളോ ചെയ്യുന്ന ഹൈറേഞ്ച് ഏലകർഷക ഗ്രൂപ്പ് എന്ന് പറയുന്ന ഇടുക്കി ജില്ലയിലെ ഏറ്റവും വലിയ ടെലഗ്രാം ഗ്രൂപ്പിൻ്റെ കൃഷി രീതി. അപ്പോൾ അതിന് നമുക്ക് എന്ത് ചെയ്യണം, അത്യാവശ്യം ചിലവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും എന്ന് പറഞ്ഞാൽ അങ്ങോട്ട് മുടക്കുന്നതിൻ്റെ കഴിഞ്ഞിട്ട് വീണ്ടും തിരിച്ച് കിട്ടിയാലാത്ത രീതിയിലല്ല നമ്മുടെ കൃഷി രീതികൾ. നമ്മളങ്ങോട്ട് 100 രൂപ മുടക്കിയാൽ 300 രൂപയായിട്ട് തിരിച്ച് തരുന്ന അല്ലെങ്കിൽ തിരിച്ച് കിട്ടുന്ന കൃഷി രീതിയാണ് ഈ കൃഷി രീതികൾ. അപ്പോൾ നമുക്ക് വേര് പക്ക ആയെങ്കിൽ മാത്രമേ ഇങ്ങനെ കാ സെറ്റിങ് ആകത്തുള്ളൂ. അപ്പോൾ വേരിനെ നമ്മൾ ആദ്യമേ പക്ക ആക്കുക എന്നുള്ള ഒരു ഉദ്ദേശത്തിലായിരുന്നു ട്രൈക്കോഡർമ സൂഡോമോണസ് വാമ് എല്ലാം ഇട്ടിരുന്നത്. ഇനി നമുക്കൊരു അനുകൂല സാഹചര്യം, അതായത് കൊത്തഴുകൽ വരത്തില്ല, തട്ടമറിച്ചിൽ വരത്തില്ല എന്നുള്ളൊരു അനുകൂല സാഹചര്യം വരുമ്പോഴേ ഇനി നമുക്ക് ട്രൈക്കോഡർമ സൂഡോമോണസ് പോലുള്ളത് ചുവട്ടിലിട്ട് കൊടുക്കാൻ പറ്റത്തുള്ളൂ. പിന്നെ നമുക്ക് ചെയ്യാനുള്ള കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാമ്, അതായത് സൈറ്റോണിക് എം എന്ന് പറയുന്ന വാം ഒരു മൈക്കോറൈസ വാമാണ്. അത് നമുക്ക് പോളിയാർ ഗ്രേഡായിട്ട് അടിച്ചും കൊടുക്കാം. അടിച്ചു കൊടുത്താലും പക്കാ റിസൾട്ടാണ്. കാകൾക്ക് ബോൾട്ട് വെക്കുക, ശരങ്ങളിങ്ങനെ നല്ല രീതിയിലേക്ക് നീളുക, അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളിലേക്കെല്ലാം ആ വാം നമ്മളെ സഹായിക്കും. അതിൻ്റെ പേര് സൈറ്റോണിക് എം എന്നാണ്. അത് 200 ലിറ്ററിന് ഒരു അര കിലോയും കൂടെ നല്ല മഴയൊന്നുമില്ല, അത്യാവശ്യം തെളിവുള്ള കാലാവസ്ഥയാണ് എങ്കിൽ നമുക്ക് 19 19 1 കിലോയും 13 0 45 1 കിലോയും, അത് ഒരു NPK കോംബോയുടെ കൂടെയാണെങ്കിലാണ് അത് ഏറ്റവും നല്ല രീതിയിലേക്ക് പ്രവർത്തിക്കുന്നത്. അതുകൊണ്ടാണ് അങ്ങനെ ഞാൻ എടുത്തു പറഞ്ഞത്. അതല്ല എങ്കിൽ MKP 1 kilo, 0 0 50 1 kilo അങ്ങനെ വേണമെങ്കിലും ചേർത്ത് നമുക്കൊരു പോളിയാറായിട്ട് കൊടുക്കാം. അത് കൊടുത്താലും ശരത്തിന് നല്ല തെളിച്ചവും നല്ല കായ്ക്ക് നല്ല ബോൾട്ടും ആ നല്ല രീതിയിലേക്ക് സെറ്റിങ്സും എല്ലാമാകും. ഇനി അതല്ല, അതൊക്കെ ചെയ്യണമെങ്കിൽ ഒരു കാര്യം ശ്രദ്ധിക്കുക, ഫംഗിസൈഡുമായിട്ട് നമുക്ക് ഒരു മാസത്തെങ്കിലും ഗ്യാപ്പ് വേണം. ഈ ഫംഗിസൈഡ് എന്നുദ്ദേശിക്കുന്ന സാധനങ്ങൾ അത് ബോഡോ ആണേലും അല്ലെങ്കിൽ എന്താ പറയണേ ടെബുക്കോണസോൾ ആണേലും അങ്ങനെയുള്ള ഏത് ഫംഗിസൈഡ് എന്ന് പറയുന്ന പേരിൽ വരുന്ന മാങ്കോസപ്പ് ഗാർമെൻറ്റാസിയം ആണേലും എല്ലാം നമ്മൾ ആ ഒരു ഗ്യാപ്പിലേ നമുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പം നമുക്കിനി മുന്നോട്ട് നിലവിൽ അടുത്തൊരു മാസവും കൂടെ മഴ കുറവായിരിക്കും എന്നാണ് നിഗമനം. അപ്പോൾ ആ ഒരു സമയം നോക്കി നല്ല തെളിച്ചമൊക്കെയുള്ള സമയത്താണ് വേരും നല്ല പക്ക ആകും. അങ്ങനെയുള്ള ഉള്ളവർക്ക് നമുക്ക് മിത്ര ബാക്ടീരിയകൾ തന്നെ മണ്ണിൽ കൊടുത്തെങ്കിൽ മാത്രമേ ചെടികളിലേക്ക് കാപിടുത്തം നല്ല രീതിയിലേക്ക് ആകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇതാണ് വള്ളി കെട്ടിയിരിക്കുന്നത്. ഇത് നല്ല ടൈറ്റായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെ കെട്ടുന്നു എന്ന് നമുക്കൊന്ന് പഠിക്കാം. അറിയത്തില്ലാത്ത ഒരു 90% ആൾക്കാർക്കൊക്കെ അറിയാം. അപ്പോൾ ഇങ്ങനെ നീളത്തിൽ വിലങ്ങനെ തന്നെ ഏറ്റവും താഴെ ഒരു വള്ളി കെട്ടുന്നു. 15 മീറ്റർ മുകളിൽ വീണ്ടും ഇങ്ങനെ വള്ളി കെട്ടുന്നു. അതിന് മേളിൽ വീണ്ടും കെട്ടി ഇങ്ങനെ മേളിലോട്ട് മേളിലോട്ട് കയറ്റമാണെങ്കിൽ കയറ്റത്തേക്ക് കെട്ടി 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 നമ്മൾ മുകളിലോട്ട് പോവുകയാണ്. ആദ്യമേ അങ്ങനെ വിലങ്ങനെ നല്ല ഒരു 10 mm കയറ് കെട്ടുക. കിലോ 160 രൂപയാണ് ഈ കയറിൻ്റെ മഞ്ഞ കയറിൻ്റെ വില. അത് ഏത് വണ്ണം എടുത്താലും ഒറ്റ വിലയേ ഉള്ളൂ, തൂക്കം കൂടുമെന്ന് മാത്രമേ ഉള്ളൂ. എന്നിട്ട് താഴെയിൽ നിന്ന് താഴ്ഭാഗത്ത് നിന്ന് കെട്ടിയ കയറിൽ നിന്ന് ഇതുപോലെ നിലവിൽ കേരവള്ളി താഴത്തെ കെട്ടിയിട്ട് മുകളിലത്തെ 15 മീറ്ററെ വരുമ്പോൾ ഇതുപോലെ ചുറ്റുക. ചുറ്റി ഇതുപോലെ ഏലം ചേർന്ന് നമ്മൾ മുകളിലോട്ട് പോവുക. അപ്പം ഏലം ചേർന്ന് നമ്മൾ മുകളിലോട്ട് പോകുമ്പോൾ രണ്ട് സൈഡിലും അങ്ങനെയാണ് ചേർന്ന് വരുന്നത്. ഏലം അപ്പർ സൈഡിലും ചേർന്ന് ഈ സൈഡിലും ചേർന്ന് ഇങ്ങനെ മുകളിലോട്ട് വലിച്ച് അടുത്ത കയറയിലേക്ക് ചുറ്റി മുകളിലോട്ട് മുകളിലോട്ട് കയറി കയറി പോവുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം നമ്മൾ ക്രോസായിട്ടും കെട്ടുവാണ്.
അതായത് ഈ വള്ളി ഇങ്ങനെ ക്രോസ് ഇതിൻ്റെ അകത്തൂടെ കെട്ടി, ഈ ഏലത്തിൻ്റെ മുകളിൽ കൂടെ കെട്ടി, ഇത് നേരെ വട്ടം വിലങ്ങനെ മഞ്ഞക്കയറ് വിലങ്ങനെ കെട്ടിയേക്കെന്ന് പറഞ്ഞ പോലെ അങ്ങ് അറ്റത്തെ കയറ് അവിടെ ഒരു കയറോ മരമോ എന്തെങ്കിലും കെട്ടി നിർത്തി നേരെ തിരിച്ച് ഇങ്ങനെ മുകളിലോട്ടൂടെ മഞ്ഞക്കയറ് അങ്ങ് അറ്റത്തൂടെ കെട്ടിയാൽ സൂപ്പറാണ്. രണ്ട് സൈഡിലും ഇങ്ങനെ മുകളിലോട്ടൂടെ കെട്ടിയാൽ അപ്പോൾ ഇങ്ങനെ കെട്ടി ഈ സാധനം വരും. ഇപ്പോൾ ഇത് നല്ല ടൈറ്റായിട്ട് നിൽക്കും. ഇത് കാറ്റടിച്ചാൽ എന്ത് ചെയ്യും, ഇങ്ങനെ വന്ന് ഇത് തട്ടി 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 നിൽക്കത്തേ ഉള്ളൂ. ഇതിപ്പോൾ ഒത്തിരി പൊക്കമില്ലാത്ത കാരണം ഇല്ലെങ്കിൽ ഇങ്ങനെ ഒരു സ്റ്റേയൂടെ വലിച്ച് ഇങ്ങനെ മരത്തേലേക്ക് പൊക്കി നമ്മൾ മാക്സിമം കെട്ടുക. ഇവിടെ നിന്നൊരു സ്റ്റേ മുകളിലോട്ട് വലിച്ച് മരമൊക്കെ ഉണ്ടെങ്കിൽ മുകളിലോട്ട് കെട്ടുക. അപ്പോൾ നല്ല രീതിയിലേക്ക് നിൽക്കും. മുകളിലും അതുപോലെ തന്നെ തിരിച്ച് ക്രോസാണ് വന്നിരിക്കുന്നത്. അതായത് സമചതുരത്തിൽ ഒരു ഏലം സമചതുരത്തിൽ നിൽക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ നമുക്കൊരു വള്ളി കെട്ടാനായിട്ട് ഏറ്റവും കൂടുതൽ 2700 രൂപ ഒരേ ഏക്കർ സ്ഥലത്ത് കെട്ടാൻ നമുക്ക് സാധനം മേടിക്കാൻ ചിലവാകും. പിന്നെ നമ്മുടെയുള്ള അധ്വാനമാണ് അത്. ഒരു 2 ഏക്കറൊക്കെ കെട്ടാൻ 2 ദിവസം ഒരു 4 പേര് വെച്ച് 2 ദിവസം ഉണ്ടെങ്കിൽ തെരുതേർന്ന് മരത്തേലൊക്കെ കയറാൻ അറിയാവുന്നവരാണെങ്കിൽ തെരുതേർന്ന് നമുക്ക് കെട്ടി തീർക്കാം. അതല്ല ഏണിയൊക്കെ വെച്ച് കെട്ടി വരുമ്പോഴത്തേക്ക് ചിലപ്പോൾ 3 ദിവസമൊക്കെ എടുക്കും. അപ്പോൾ ഇങ്ങനെ നമ്മൾ കെട്ടി നിർത്തിയാൽ ഉള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് കാറ്റടിച്ച് പെട്ടെന്ന് അങ്ങ് ഒടിക്കാനുള്ള സാധ്യത ഇല്ല. ഇത് നമ്മൾ അടുത്ത വർഷം മരം വെട്ടാനോ എരമ്പ് വെട്ടാനോ ഒരു ശകലോടെ പൊക്കി മുകളിലോട്ട് സ്റ്റേ വലിച്ചാൽ മതി. വേറെ ഇത് അഴിച്ചെടുക്കുകയോ പിടിക്കുകയോ ഒന്നും നമുക്ക് വേണ്ട. അപ്പോൾ ആ രീതിയിലേക്ക് കെട്ടി നമ്മൾ ചെടികളെ സംരക്ഷിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം മുന്നോട്ട് നമുക്ക് എന്തെല്ലാം കൃഷി ചെയ്യാം, അല്ലെങ്കിൽ എന്തെല്ലാം വളം ചെയ്യാം, എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാമെന്ന് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് കാലാവസ്ഥ വലിയൊരു പ്രശ്നമാണ്. അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇനിയിപ്പോൾ ബോർഡോ ഒക്കെ കഴിഞ്ഞ വർഷമൊക്കെയാണ് ബോർഡോ അടിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. ഞാനിപ്പോൾ ഇതിലേക്ക് ഉടനെ തന്നെ ഒരു ബോർഡോ അടിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പം നിങ്ങൾ ചോദിക്കും മിത്ര ബാക്ടീരിയകൾ ചത്തുപോകില്ലേ എന്ന്. അത് ഒരു ബോർഡോ എന്ന് ഉദ്ദേശിക്കുന്ന ഒരു കോണ്ടാക്റ്റ് ഫംഗിസൈഡാണ്. അതായത് മേത്ത് വീണാൽ ചത്തുപോകുക എന്നുള്ള ഉദ്ദേശത്തിൽ. ഇത്രയും ദിവസം കൊണ്ട് നമ്മുടെ മണ്ണിലേക്ക് നിലവിൽ ഇറങ്ങിപ്പോയേ അല്ലെങ്കിൽ മണ്ണിൽ നിന്ന് മാറി ഇങ്ങനെ ചപ്പിലേക്കൊക്കെ പോയിരിക്കുന്ന മിത്ര ബാക്ടീരിയകളൊന്നും സംഭവിക്കത്തില്ല. അതല്ല ലൈവായിട്ടിങ്ങനെ മണ്ണിന് മുകളിൽ ഇപ്പം നിലവിലുണ്ടെങ്കിൽ അത് ചത്തുപോകും. പക്ഷേ ഞാനിത് പൊടി രൂപത്തിലുള്ള സാധനം നല്ല ക്വാണ്ടിറ്റി ആയിട്ടാണ് ഇത് മണ്ണിൽ ഇങ്ങനെയുള്ള മൾച്ചിങ്ങിൻ്റെ മുകളിൽ കൂടി എല്ലാം മുഴുവനായിട്ടാണ് ഞാനിത് മിത്ര ബാക്ടീരിയകൾ വാരിയിട്ടിരിക്കുന്നത്. അതുകൊണ്ട് നമുക്കൊരു ഏറ്റവും കുറഞ്ഞത് ഒരു ബോർഡോ കൊടുത്തെങ്കിലും ഒരു 90% മിത്ര ബാക്ടീരിയകളും ജീവനോടെ കാണും. അത് ഓരോ ദിവസം ചെല്ലുന്തോറും പെരുകി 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 അത് വരികയാണ്. അപ്പോൾ അങ്ങനെയാണ് എൻ്റെ കൃഷി രീതികൾ. നിങ്ങൾക്ക് പലർക്കും അറിയാം. കാരണം നമ്മുടെ ഗ്രൂപ്പൊക്കെ ഉള്ള ഗ്രൂപ്പും കാര്യങ്ങളിലൊക്കെ ഉള്ളവർക്ക് എന്നെ വ്യക്തമായിട്ടറിയാം. അല്ലാത്തവർക്കാണ് നമ്മളെ അത്ര പരിചയമില്ലാത്തത്.
അപ്പോൾ ഇങ്ങനെയുള്ള അറിവുകൾ എല്ലാം നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ള ഉദ്ദേശത്തിലാണ് ഞാനൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. അത് മാക്സിമം ആൾക്കാർ സപ്പോർട്ട് ചെയ്ത് സഹായിക്കുക. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കും ഇങ്ങനെയുള്ള വീഡിയോകളൊക്കെ ചെയ്യണമെങ്കിലും അത് കാഴ്ചക്കാർ അത്യാവശ്യം വേണം, നമ്മളെ സപ്പോർട്ട് ചെയ്യും എന്ന് ഉറപ്പ് വേണം. എങ്കിലേ നമുക്കിങ്ങനെയുള്ളൊരു വീഡിയോ ചെയ്ത് നമുക്കത് വിജയിപ്പിക്കാനും അല്ലെങ്കിൽ നിങ്ങൾക്ക് കൃഷി ചെയ്ത് വിജയിക്കാനും സാധിക്കത്തുള്ളൂ. അപ്പോൾ എൻ്റെ അറിവുകൾ പരമാവധി നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ള ഉദ്ദേശത്തിലാണ് ഞാനൊരു ചാനൽ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഈ സമയത്തെ ഒരവസ്ഥ. ഇതിപ്പോൾ ഒരു 10-20 ദിവസത്തോടെ കഴിയുമ്പോഴത്തേക്കും ഞാനൊരു പോളിയാറൊക്കെ കൊടുത്ത് ഇത് ഞാൻ പറഞ്ഞതുപോലെ വളങ്ങളുമൊക്കെ കൊടുത്ത് നല്ല രീതിയിലേക്കാക്കി ഒരു 20 ദിവസം കഴിയുമ്പോൾ എന്താണ് ഈ ചെടികളുടെ അവസ്ഥ എന്ന് വീണ്ടും ഈ ഒരു ഭാഗം അല്ലെങ്കിൽ ഈ ഒരു ഭാഗം അല്ലെങ്കിൽ ഈ ഒരു ഭാഗം എങ്ങോട്ട് നോക്കിയാലും ഒരുപോലെ ഇരിക്കും. അതുകൊണ്ട് നിങ്ങളോർക്കും ഞാനാണെങ്കിൽ ഒരു സൈഡ് മാത്രമല്ല 4 ചെടിയുള്ളതാണ് കാണിച്ചത്. അതുകൊണ്ടാണ് ഞാനിങ്ങനെ 4 സൈഡിലോട്ടും കാണിച്ചതിൻ്റെ ഉദ്ദേശം. എല്ലാ ചെടികളും ഒന്നിനൊന്നിന് മെച്ചമായിട്ട് നിൽക്കുകയാണ്. നമ്മൾ മാക്സിമം വിലയുള്ള സമയത്ത് ഇതുപോലെ തട്ടമറിഞ്ഞും അഴുകിയും എല്ലായിടത്തും പോയ ഒരു ആൾക്കാരാണ് പലരും. അപ്പോൾ നിങ്ങളാരും ഇത് വിഷമിക്കേണ്ട കാര്യമില്ല. നല്ല രീതിയിൽ ഫോളോ ചെയ്ത് കൃഷി ചെയ്യുക. നമുക്ക് ആ സാധനം തിരിച്ച് കിട്ടും. കാലാവസ്ഥയാണ് മെയിൻ വില്ലൻ. വെള്ളമില്ലാത്തവർ ഈ വർഷം തന്നെ പടുതാക്കുഴിയൊക്കെ വലുതാക്കി, അതായത് ഒരു 5 ഏക്കർ നനയ്ക്കാൻ ഉള്ള സ്ഥലങ്ങളാണെങ്കിൽ ഏറ്റവും കുറഞ്ഞത് 5 ലക്ഷം ലിറ്റർ കൊള്ളുന്ന ഒരു 2 പടുതാക്കുഴിയെങ്കിലും തീർത്ത് നിങ്ങൾ നേരത്തെ ഇടുക. നേരത്തെ ഇട്ട് വെള്ളമൊക്കെ പിടിച്ച് നിറച്ചിടുക. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ വർഷത്തോളം ഉണക്ക് നേരത്തെ ഇടുക. നേരത്തെ ഇട്ട് വെള്ളമൊക്കെ പിടിച്ച് നിറച്ചിടുക. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ വർഷത്തോളം ഉണക്ക് അടുത്ത വർഷം ഉണ്ടാകാനുള്ള സാധ്യത നമ്മൾ മുൻകൂട്ടി കാണണം. ഇത് ഞാൻ മുൻകൂട്ടി കണ്ട് അതിനുള്ള പ്രതിവിധികൾ ഇവിടെ ചെയ്തിരുന്നത് കാരണമാണ് ഈ ചെടികൾ എനിക്ക് ഈ മലമുകളിൽ ഇതുപോലെ വെയിലടിക്കും. ഇതെന്ന് പറഞ്ഞാൽ നല്ല കറുത്ത മണ്ണാണതേ, ഈ കളറുള്ള മണ്ണാണിത്. ഇതിൽ വെള്ളം ഒട്ടും നിൽക്കത്തില്ല. ഒരു തുള്ളി വെള്ളം വീണാൽ ഇത് കൂട്ട് പോകും. ഇത് ഇന്നലെയും ഇത് കണ്ടോ, ഇന്നലെയും ഈ സാധനം മഴയായിരുന്നു. ഇവിടെ നല്ല സൂപ്പർ മഴയായിരുന്നു. പക്ഷേ ഇപ്പോൾ മണ്ണിൻ്റെ അവസ്ഥ കണ്ടോ, ചാണാപ്പൊടി പോലെ ചുമ്മാ പൊടിഞ്ഞു പോയി. ആ ഒരു മണ്ണിൽ ആണ് നമ്മൾ ഈ ഏലകൃഷി പിടിച്ചു നിൽക്കിയിരിക്കുന്നത്. ഇത് കണ്ടോ, ഇത് ചുമ്മാ ഒരു തുള്ളി പോലും വെള്ളമോ ചെളിയോ എൻ്റെ കയ്യെ പറ്റിയിട്ടില്ല. കാരണം ഇന്നലെ രാത്രി മൊത്തം മഴ പെയ്ത ഒരു പ്രദേശമാണ് ഇവിടെ. അപ്പോൾ അതിൻ്റെ കാരണം ഇത് ഒട്ടും വെള്ളം നിൽക്കുകയില്ലാത്ത മണ്ണാണ്. അപ്പോൾ ആ മണ്ണിൽ നമ്മൾ ഏലം ഇതുപോലെ പിടിച്ചു നിർത്തണമെങ്കിൽ അതുപോലെ പരിചരണം വേണം. അതിൻ്റെ ഒരു മെയിൻ കാരണം എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മുടെ മിത്ര ബാക്ടീരിയകൾ തന്നെയാണ്. അപ്പം മിത്ര ബാക്ടീരിയകൾ മണ്ണിൽ കൊടുത്ത് വേരിനെ നല്ല പക്ക ആക്കി ചെടികളെ നല്ല ഗ്രോത്താക്കി നിർത്തിയെങ്കിലേ നമുക്ക് ഈ രീതിയിലേക്ക് കൃഷി എടുത്തോണ്ട് പോകാൻ പറ്റത്തുള്ളൂ. അല്ലാതെ നമ്മൾ ഒരു ദിവസം നമ്മൾ കൃഷി ചെയ്തു പെട്ടെന്ന് ഇത് ഉണങ്ങിപ്പോകുന്നൊരവസ്ഥയുണ്ടായാൽ അതിനുള്ള ബുദ്ധിമുട്ട് അല്ലെങ്കിൽ അതിൻ്റെ പൈസ മുടക്ക് എത്രയെന്ന് കൃത്യമായിട്ട് അറിയാവുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. കാരണം ഞാൻ പാട്ടമെടുത്ത് കൃഷി ചെയ്യുന്നൊരു വ്യക്തി ആയത് കാരണമാണ് നിങ്ങളോട് പറഞ്ഞത്.
അപ്പോൾ ഇനി മഴയൊക്കെ കിട്ടി തുടങ്ങി. എല്ലാവർക്കും നല്ല രീതിയിലേക്ക് കൃഷി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കട്ടെ. നിങ്ങളുടെ അറിവുകൾ ഞങ്ങളിലേക്കും പകർന്നു തരിക. എങ്കിലേ ഒരു കൃഷി അല്ലെങ്കിൽ ഒരു കർഷകൻ പൂർണ്ണതയിലെത്തത്തുള്ളൂ. കാരണം നിങ്ങളുടെ അറിവ് നിങ്ങൾ തന്നെ സ്വയം കൃഷി ചെയ്ത് പോയാൽ തുടക്കക്കാരുണ്ട്, കുറേശ്ശെ അറിയാവുന്നവരുണ്ട്, ഒരു 90% അറിയാവുന്നവരുണ്ട്, 100% മേളിലും അറിയാവുന്നവരുണ്ട്. അപ്പം നിങ്ങളുടെ അറിവുകൾ ഞങ്ങളിലേക്കും പകർന്നു തരിക. പകർന്നു തരുമ്പോൾ നിങ്ങളും കൃഷി പഠിക്കും, നിങ്ങൾ കുറച്ചുകൂടെ കൂടുതൽ കൃഷി പഠനത്തിലേക്ക് എത്തും. ഞങ്ങളും ആ പഠിച്ച് നിങ്ങളുടെ ഒപ്പം എത്താൻ ശ്രദ്ധിക്കും. അപ്പോൾ അങ്ങനെയൊക്കെ നമുക്ക് പരസ്പരം ഓരോരുത്തർക്കും കൃഷി അറിവുകൾ പങ്കുവെച്ച് മുന്നോട്ട് പോകാം. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി എത്തുന്നത് വരെ എല്ലാവർക്കും നന്ദി അറിയിച്ചുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. Okay, thank you.